ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ നിഷ്പ്രഭമാക്കി 7 വിക്കറ്റ് വിജയവുമായി India. Pakistan 127-ന് 9 എന്ന സ്കോർ നേടിയപ്പോൾ India 3 വിക്കറ്റ് നഷ്ടത്തിൽ 15.5 ഓവറിൽ വിജയം കുറിച്ചു. ശുഭ്മാൻ ഗില്ലിനെ വേഗത്തിൽ നഷ്ടമായെങ്കിലും ഇന്ത്യയുടെ സ്കോറിംഗ് റേറ്റ് ഉയർത്തി നിർത്തുവാൻ അഭിഷേക് ശർമ്മയ്ക്ക് സാധിച്ചപ്പോൾ പവർ പ്ലേയിൽ തന്നെ India കുതിപ്പ് നടത്തി. നാലാം ഓവറിൽ അഭിഷേകിനെ നഷ്ടമാകുമ്പോൾ 13 പന്തിൽ നിന്ന് 31 റൺസാണ് താരം നേടിയത്. ഇന്ത്യയുടെ സ്കോർ 42 റൺസായിരുന്നു 3.4 ഓവറിൽ. ഇന്ത്യൻ ഓപ്പണർമാരെ രണ്ടുപേരെയും പുറത്താക്കിയത് സയ്യിം അയൂബായിരുന്നു. പവർ പ്ലേ അവസാനിക്കുമ്പോൾ India 61-ന് 2 എന്ന നിലയിലായിരുന്നു. 56 റൺസ് കൂട്ടുകെട്ട് തിലക് വർമ്മയും സൂര്യകുമാർ യാദവും ചേർന്ന് നേടിയെങ്കിലും ആ കൂട്ടുകെട്ടിനെ സയ്യിം അയൂബ് തകർത്തു. അയൂബ് മത്സരത്തിൽ നേടിയ മൂന്നാമത്തെ വിക്കറ്റായിരുന്നു ഇത്. 31 റൺസാണ് തിലക് വർമ്മ നേടിയത്. കൂടുതൽ വിക്കറ്റ് നഷ്ടമില്ലാതെ ഇന്ത്യയെ വിജയത്തിലേക്ക് സൂര്യകുമാർ യാദവ് നയിക്കുകയായിരുന്നു. താരം 47 റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ നാലാം വിക്കറ്റിൽ ശിവം ദൂബെയുമായി 34 റൺസാണ് സ്കൈ നേടിയത്. ദൂബെ പുറത്താകാതെ 10 റൺസ് നേടി.